കാരണം ഇത് രസങ്ങളാണല്ലോ. അപ്പോൾ പാചകം എന്ന് പറയുന്നത് നൃത്തത്തിൽ നിങ്ങൾ Navarasa, നൃത്തത്തിൽ എല്ലാ നാട്യശാസ്ത്രങ്ങളിലും നവരസങ്ങളാണ് പ്രധാനമായിട്ട് ബേസ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
അതെ. ആ, Navarasa. അതെ.
പക്ഷേ പാചകത്തിൽ ഷഡ് രസങ്ങളല്ല, ആറ് രസങ്ങളാണ്. ആറ് രസങ്ങൾ എരിവ്, പുളി, ഉപ്പ്, മധുരം, കയ്പ്, ചവർപ്പ്, അങ്ങനെ ആറ് രസങ്ങളാണ് പാചകത്തിലുള്ളത്.
ആ, അതെ. ആ.
നിങ്ങളുടെ നവരസങ്ങൾ നിങ്ങൾക്ക് നവരസങ്ങളാണ്. അതൊന്ന്
അതെ അതെ. ഇപ്പൊ നമ്മൾ പായസം അതിൽ തന്നെ ഇപ്പൊ നമുക്ക് മധുരമുള്ള ഫുഡില്ല, അപ്പൊ നമുക്കവിടെ ശൃംഗാരമൊക്കെ കയറ്റാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് നല്ല മധുരമുള്ള ഫുഡാണ്, അങ്ങനെ നമുക്ക് എക്സ്പ്രഷനിലൂടെ നമുക്ക് അത് അവതരിപ്പിക്കാൻ പറ്റും. അതൊരു കയ്പേറിയ ബീബൽസം, അങ്ങനെ നമുക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള എക്സ്പ്രഷൻ നമുക്ക് ഡാൻസ് പരമായിട്ടും ആ, നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണപരമായിട്ടുള്ള കാര്യവും നൃത്തവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും.
അതൊന്ന് ഒന്ന് ഇവിടെ ഇവിടെ ഒന്ന് കാണിക്കും. അപ്പൊ അത് എങ്ങനെ മധുരം മധുരം
ഇപ്പോ മധുരം മധുരം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ അത് നമ്മൾ കഴിച്ച് ആ ഒരു ഭയങ്കര ഹാപ്പിനെസ്, ആ ശൃംഗാരം അതൊക്കെ കൊ- ആ അതെ കൊടുക്കാൻ സാധിക്കും.
അപ്പൊ ആ ശൃംഗാര ആ ഹാപ്പിനെസ്, ശൃംഗാരസത്തിന്റെ ഒരു ബേസ് ഇതാ വരെ അല്ലേ കൊടുക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കയ്പ് വന്നു കഴിയുമ്പോ നിങ്ങൾ
കയ്പേറിയ അപ്പം പാവയ്ക്ക ഞാൻ ഇപ്പൊ എടുത്ത് കഴിക്കാം.
അതെ അതെ അതെ
ഇങ്ങനെ ആ കയ്പേറിയ അതങ്ങനെ വരും.
കയ്പാണ് അതിൽ. അപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും കാണിക്കാൻ അറിയാൻ പറ്റില്ല.
ആ സാറിന്റെ ഭക്ഷണത്തിന് തന്നെ നമുക്ക് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമല്ലോ സാർ.
ഞാൻ വിചാരം നമുക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോ നമ്മൾ ആ ഈ ആറ് രസങ്ങൾ തന്നെ ആ ഓരോ രസവും അതിന്റെ മാക്സിമം ലിമിറ്റിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഓരോ പാചകം ചെയ്തു.
ആ അതെ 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 ആ
ഇപ്പോൾ അത് മധുരം എന്ന് പറയുന്നത് പായസത്തിൻ്റെ അകത്ത് വരുന്നതാണ്.
ആ
അതിനകത്ത് കയ്പ് എന്ന് പറയുന്നത് മറ്റേ നിങ്ങൾ മുമ്പേ പറഞ്ഞ പോലെ പാവ പാവയ്ക്ക പാവയ്ക്കകത്ത് വരുന്നതാണ്.
ബീബൽസോ ആ പാവയ്ക്ക.
പിന്നെ അടുത്ത് ചവർപ്പ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ശരിക്കും രണ്ട് ഐറ്റത്തിലാണ് ഉള്ളത്. ഒന്ന് നെല്ലിക്കയ്ക്കകത്തും പിന്നെ മറ്റേ അമരപ്പയർ എന്ന് പറഞ്ഞ പുസ്തകം, അമരപ്പയറുണ്ട് ഒരു തോരനുണ്ട്, അതും പിന്നെ നെല്ലിക്കയും, ആ രണ്ട് ഐറ്റത്തിൽ മാത്രമേ അതിൻ്റെ അകത്ത് ചവർപ്പായിട്ട് വരുന്നുള്ളൂ.
ആ ആ ആ ആ ച ആ അത് തന്നെ.
പുളി പിന്നെ അറിയാമല്ലോ, പുളി അല്ല പുളി ശരിക്കും എല്ലാം പുളിയാണല്ലോ വരുന്നത്.
പുളിയൻ. ആ
പിന്നെ എരിവ് എരിവ് അറിയാം, എരിവ് ചില്ലി കംപ്ലീറ്റ് എരിവിലേക്ക് മാറുന്നതാണല്ലോ.
ആ അതെ അതെ.
ഇതെല്ലാം കൂടി കൂടി ഏതാണ്ട് ജോയിൻ ചെയ്ത് വരുന്ന ഒരേ ഒരു വിഭവമുള്ളൂ, അത് പുളിയിഞ്ചിയാണ്. നമുക്ക് പുളി അതിൻ്റെ അകത്ത് എരിവും മധുരവും പുളിയും നേരിയ ഒരു ചവർപ്പും കയ്പ് മാത്രമേ ഒഴിവായിട്ട് ബാക്കി അഞ്ച് രസങ്ങളും പുളിയിഞ്ചിക്കകത്ത് വരുന്നുണ്ട്.
ഉം. അത് നമുക്ക് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം സാറിന്റെ ഫുഡിലൂടെ കഴിക്കുമ്പോൾ തന്നെ നമ്മള് എന്ന് പറയുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്നവരുടെ മുഖത്തത് തെളിയുന്നതാണ് സാർ.
തെളിയുന്നതാണ്. ശരിയാണ് ശരിയാണ് ശരിയാണ്.
അതെ അതെ.
അപ്പോൾ അത് മോശം ഭക്ഷണം വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങനെ സംഭവിക്കാമല്ലോ. ഇപ്പൊ എല്ലാം നല്ല നന്നായിക്കൊള്ളുന്നില്ല.
ആ അതെ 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 അതെ.
ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പാലട തന്നെ നോക്കിയാൽ, പാലട ഈ പാലെന്നുള്ള സാധനം കരിഞ്ഞപ്പോൾ ഇത്രയും വൃത്തിയായിട്ടൊരു ഭക്ഷണമില്ല.
ആ ആ
പാല് പാല് കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ചുവയും ടേസ്റ്റും നമുക്ക് എന്തൊക്കെ ചെയ്താലും മാറ്റാൻ പറ്റില്ല.
ആ അതെ. ഉം. ആ
അപ്പൊ അങ്ങനെ ഒരു പായസം, ഇതൊരു ഒരു ഒരു ചോട്ടിൽ പിടിച്ചു പോയ ഒരു പായസം, അല്ലെങ്കിൽ ഒരു വിഭവം ഏതെങ്കിലും ഒരു എരിശ്ശേരിയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകറി എന്നീ സാധനം ചോട്ടിൽ പിടിക്കുമ്പോൾ അതിൻ്റെ കരിഞ്ഞിട്ടൊരു സ്വാദില്ലേ, ആ ഒരു സ്വാദ് എങ്ങനെ കുട്ടിക്ക് ഫീൽ ചെയ്യാം?
ആ ആ അത് ഞാനിപ്പോ പായസം തന്നെ കരിഞ്ഞ പായസം കഴിക്കാൻ പോവാണ്.
ഇങ്ങനെ നമുക്ക് ഓർക്കാൻ.
പാചകക്കാരനെ ചീ- ഇപ്പൊ പാചകക്കാരനെ ചീത്ത പറയാൻ തോന്നുന്നുണ്ടോ?
ഇല്ല. ആ അതെ അതെ.
നമ്മൾ അങ്ങനെ എക്സ്പ്രഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരാത്തൊരു ഫീലിംഗ് അതാണല്ലോ.
ആ അതെ അതെ. ആ അത് നമുക്ക് തോന്നും. ആ തോന്നും.
അത്ര അറിയാൻ മതി. ഇത് നന്നായി കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ആ
ഇതിപ്പോ ഈ പാലട ഇത് ക്ലീനാണ് വളരെ, കാരണം ഇത് സെറ്റായിട്ട് നല്ല പക്ക, ഏറ്റവും പക്കായിട്ടുള്ള രീതിക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന പാലടയാണ്.
ഫിനിഷ്. ആ
ഇങ്ങനൊരു പായസം കുടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് പാചകക്കാരനെ കുറിച്ച് ഉണ്ടാകാവുന്ന ഒരു ആസ്വാദ്യത്തിൻ്റെ ലെവലുണ്ടല്ലോ, അതെങ്ങനെ വരും?
ഉണ്ടാവുന്ന ആ സംതൃപ്തി. ആ അതെ അത് നമുക്കൊരു അല്ലാത്തൊരു സംതൃപ്തി തോന്നും സാർ കഴിച്ചു കഴിയുമ്പോൾ തന്നെ.